ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ ഒരു വീടിന്റെ ഹോം ടൂർ ആണ്. സാദിഖ് സുൽഫത്ത് ദമ്പതികളുടെ വീടാണ്. വളരെ മനോഹരമായ രീതിയിൽ എക്സ്റ്റീരിയറും ഇന്റീരിയറും ലാൻഡ്സ്കേപ്പിങ്ങും ചെയ്തിട്ടുണ്ട്. ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ജ്യേഷ്ഠനനിയന്മാരെ വീ മൂന്ന് വീടുകൾ ഒന്നിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീട് ഇങ്ങനെ ഒറ്റക്കായി ചുറ്റും ഇങ്ങനെ മതിലൊന്നും കെട്ടിയിട്ടില്ല. ഒരു ഹാഫ് മതിലൊക്കെ കെട്ടിയിട്ട് വലിയ മുറ്റൊക്കെ നൽകിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയിൽ ലാൻഡ്സ്കേപ്പും ചെയ്തിട്ടുണ്ട്. ഇവിടെ റൂഫിൽ സ്പ്രിങ്കിൾസ് ആണ് നൽകിയിട്ടുള്ളത്. വീടിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഇവിടുത്തെ കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. കാർ പോർച്ചിലായിട്ട് ഇങ്ങനെ ജി ഐന്റെ ഒരു ഡിസൈനിങ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു കാർ പോർച്ച് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പില്ലറിലൊക്കെ ടെക്സ്ചർ പെയിന്റ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്തോട്ടായിട്ടാണ് സിറ്റ് ഔട്ടിലേക്കുള്ള എൻട്രൻസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ട്. അതിന് താഴെയായിട്ട് ഇങ്ങനെ പ്ലാന്റർ ബോക്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. അതിലിങ്ങനെ പെബിൾസ് ഒക്കെ നൽകിയിട്ട് നല്ല ഭംഗിയിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിലോട്ട് നമ്മൾ കയറുമ്പോൾ നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ്. നൂറ്റി മുപ്പത് നൂറ്റി എൺപതാണ് സിറ്റ് ഔട്ടിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ ചുറ്റുഭാഗം ഇങ്ങനെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാർ പോർച്ചിൽ ആ ഒരു ഡിസൈനിങ് കൊടുത്തത് അവിടേക്കൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ്. അത് നല്ല ഭംഗിയുണ്ട് സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോൾ കേട്ടോ. ഈ ചുറ്റുഭാഗം ഇങ്ങനെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് അവിടെ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇതാണ് main door. Main door completely solid വുഡിൽ design ചെയ്തിട്ടുള്ളതാണ്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഒരു ഇന്റീരിയർ കോർട്ട്യാർഡാണ്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയയും ഫോർമൽ ലിവിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇന്റീരിയർ കോർട്ട്യാർഡിലായിട്ട് നല്ലൊരു പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കോർട്ട്യാർഡിനോട് ചുറ്റുമായിട്ടാണ് ഇവിടുത്തെ living area, dining area, bedrooms, kitchen എല്ലാം വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഫോർമൽ ലിവിങ് ഏരിയ ആണ്. ലിവിങ്ങിലായിട്ട് നല്ല ഗ്രേ കളറിൽ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ ലിവിങ്ങിലായിട്ട് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിൽ ഒരു വെൽവെറ്റ് ഫിനിഷിൽ വരുന്ന സോഫയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ്. സീലിംഗും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റിന്റെ ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗം സ്റ്റോറേജും ഒരുക്കിയിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്തു നിന്നും ലിവിങ്ങിലേക്ക് ആക്സസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്നത് ബെഡ്റൂമിന്റെ സ്പേസ് ആണ് കേട്ടോ. അപ്പൊ ലിവിങ്ങിൽ നിന്നും ഈ ഒരു കോട്ടിയാർഡിലേക്ക് നല്ല വ്യൂ ആണ്. നേരെ കാണുന്ന ഭാ വോളാണ് കേട്ടോ. മെയിൻ ഡോർ തുറന്നാൽ നേരെ കാണുന്ന വോളാണ്. അതൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് സീലിംഗിലേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ കിച്ചണും ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു ബെഡ്റൂമും നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ ഡൈനിങ് സ്പേസ് കണ്ടിട്ട് നമുക്ക് അത് കാണാം കേട്ടോ. ടോപ്പിൽ മാർബിൾ വന്നിട്ടുള്ള എട്ട് ചെയറോട് കൂടിയിട്ടുള്ള വലിയൊരു ഡൈനിങ് ടേബിൾ ആണ് ഈ ഒരു സ്പേസിലായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് സ്റ്റെയർ കേസിന്റെ ഭാഗം. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ ആണ് കേട്ടത്. ഈ ഒരു കോട്ടിയാട്ടിലേക്ക് എല്ലാ ഭാഗത്തുനിന്നും ഒരു വ്യൂ കിട്ടത്തക്ക രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഡൈനിങ് സ്പേസിൽ നിന്നാണെങ്കിലും ഇവിടേക്ക് നല്ല വ്യൂ ആണ്. ലിവിങ്ങിൽ നിന്നും ഒരു സ്പേസ് ഒരു സ്റ്റെപ്പ് താഴെയായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വാഷ് ബേസിൻ യൂണിറ്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മിററൊക്കെ നൽകിയിട്ടുണ്ട്. പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഒരു സി എൻ സി കട്ടിങ്ങിന്റെ ഡിസൈനിങ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഇനി ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് റൂമാണ് കാണിക്കുന്നത്. ഇത് ലിവിങ് സ്പേസിൽ നിന്ന് വരുന്ന ഭാഗത്ത് കണ്ടില്ല, ആ റൂമാണ് കേട്ടത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല ഭംഗിയിൽ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ള ബെഡ്റൂമാണിത്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ്. ടെസ്റ്റർ പെയിന്റ് വെച്ചിട്ടാണ് ഹെഡ് റെസ്റ്റിന്റെ ഈ ഒരു ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിലേക്കുള്ള ആക്സസും വാർഡ്രോബും നൽകിയിട്ടുള്ളത്. ഇതിവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂം ആണ് കാണിക്കുന്നത്. നേരത്തെ കണ്ട അതേ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബും അതിന്റെ ബാക്കിലായിട്ടാണ് ഇവിടുത്തെ ബാത്റൂമിന്റെ സ്പേസും കേട്ടോ. നമുക്ക് ഹൈഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വിരിച്ചിട്ടുള്ളത് നമ്മുടെ പേജിൽ അവൈലബിൾ ആയിട്ടുള്ള കിങ് സൈസ് ഫിറ്റഡ് ബെഡ്ഷീറ്റ് ആണ്. ഒരുപാട് നല്ല കളേഴ്സിലും ഡിസൈനിലും നമ്മുടെ പേജിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയേ.
ഇനി ഇവിടുത്തെ കിച്ചണാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കിച്ചന്റെ ഡോറ് ഡബിൾ ഡോർ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലോട്ട് കയറി കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഒരൊറ്റ കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണിത്.
അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജ്, ഓവൻ, വാഷിംഗ് മെഷീൻ എല്ലാം ഇൻബിൽഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കണ്ടു, നല്ലൊരു ഡിസൈനിങ്ങിൽ കേട്ടോ. ഇത് സാധാരണ നമ്മൾ കണ്ടു വരാറില്ല ഇങ്ങനൊരു ഡിസൈന്. ചെയറാണെങ്കിൽ ഇങ്ങനെ ഉള്ളിലോട്ടാക്കി വെക്കും ചെയ്യാം, നല്ല ഭംഗിയുണ്ടത്. കൂടാതെ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വിറകടുപ്പിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ടോപ്പിലായിട്ട് വൈറ്റ് നാനോ വൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഫാബറിൻ്റെ ഒരു സ്റ്റൗവും ചിമ്മിണിയും കൂടെ നൽകിയിട്ടുണ്ട്. പിന്നെ കൂടാതെ cutleries, tandem pots, pullouts അങ്ങനെ എല്ലാം നൽകിയിട്ടുണ്ട്. ആയിട്ട് ഇങ്ങനെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ള സിങ്കും പിന്നെ ഒരു ജി ടി പി ടി യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ വാള് കംപ്ലീറ്റ്ലി ടൈലാണ്, ഇടയിൽ ഇങ്ങനെ അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഗ്ലാസിൻ്റെ ഒരു ക്രോക്കറി യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇത് കൂടാതെ എക്സ്ട്രാ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെ നൽകിയിട്ടുള്ള സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ്. സ്റ്റെപ്സിലൊക്കെ മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ലാൻഡിങ്ങിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു നല്ലൊരു ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടും രണ്ട് ബെഡ്റൂം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ റൂമാണിത്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്ത ബെഡ്റൂം കണ്ടില്ല, അതേക്കെ പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിൻ്റെ സ്പേസ് കേട്ടോ.
നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആവശ്യക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ഒരു ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണ് ഇത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.